യൂറോപ്പിൻ്റെ അപ്പസ്തോലിക വിസിറ്റേറ്ററായി നിയമിതനായിരിക്കുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ കുറിയാക്കോസ് തടത്തിലിനെ അപ്പസ്തോലിക ശുശ്രൂഷയുടെ അടയാളമായ മോതിരം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഇപ്പോൾ അണിയിക്കും. യൂറോപ്പിലെ മലങ്കര കത്തോലിക്ക സഭയുടെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായിരുന്ന അഭിവന്യ യൂഹാനോന്മാർ തേഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഇപ്പോൾ ഇടക്കെട്ട് അണിയിക്കും. പത്തനംതിട്ട രൂപതയുടെ അധ്യക്ഷൻ അഭിവന്യ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത കറുത്ത പുറങ്കുപ്പായം അണിയിക്കും. തിരുവല്ല അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പ് അഭിവന്യ തോമസ് മാർ കൂറിലോസ് തിരുമേനി കുരിശുമാല അണിയിക്കും. തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ സഹായമെത്രാനായി നിയമിതനായിരിക്കുന്ന മോൺസിഞ്ഞോർ ഡോക്ടർ ജോൺ കുറ്റിയിലിനെ പരിശുദ്ധ ബാബ തിരുമേനി മോതിരം അണിയിക്കും. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ മുൻ അധ്യക്ഷൻ അഭിവന്യ ജോഷുവ മാർ ഇഗ്നാത്യോസ് പിതാവ് ഇടക്കെട്ട് അണിയിക്കും. ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്യ ജോസഫ് മാർ തോമസ് പിതാവ് കറുത്ത പുറങ്കുപ്പായം അണിയിക്കും. പാറശാല രൂപതാധ്യക്ഷൻ അഭിവന്യ തോമസ് മാർ യൗസേബിയോസ് തിരുമേനി കുരിശുമാല അണിയിക്കും.
ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതിനിധികളായി എം സി എയുടെ സഭാതല സമിതി president C Shri S R ബൈജുവും mothers forum M C M എഫിൻ്റെ സഭാതല പ്രസിഡന്റ് ശ്രീമതി ജിജി മത്തായിയും അഭിവന്ദ്യ നിയുക്ത മെത്രാന്മാർക്ക് ബൊക്കെ നൽകി ആശംസകൾ അറിയിക്കും. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയ്ക്ക് ഈ അനൗൺസ്മെൻറ്റിൻ്റെ പത്രക്കുറിപ്പും നിയുക്ത മെത്രാന്മാരുടെ വിശദ വിവരങ്ങളും സ്കൂൾ ഓഫീസിൻ്റെ സമീപത്ത് നിന്ന് സഭാതല പി ആർ ഒയുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നിങ്ങളുടെ സ്നേഹവും ആദരവും എല്ലാം അറിയിക്കുന്നതിന് ഇതിനുശേഷം നമ്മുടെ ഈ